Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു മോർണിംഗ് റൊട്ടീനാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നത്. കൂടാതെ കുറച്ച് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ലൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയും പിന്നെ അതേപോലെ തന്നെ നല്ല അടിപൊളി കോഴിക്കോടൻ മീൻകറീൻ്റെ റെസിപ്പിയും പിന്നെ മല്ലി വറുക്കുന്നതും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറന്നു പോകല്ലേ. ഇപ്പോൾ ഇതാ ഒരാഴ്ചയായിട്ട് ഇക്കാക്ക ഇങ്ങനത്തെ ഒരു ഡ്രിങ്ക് കുടിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഇഞ്ചി ചതച്ചതും പിന്നെ ഒരു ചെറുനാരങ്ങൻ്റെ തൊലിയും, അപ്പോൾ ഈ അതിൻ്റെ നീരൊക്കെ പിഴിഞ്ഞതിന് ശേഷമുള്ള ആ തൊലി ചെറുതാക്കി മുറിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കണം. അത് പിന്നെ ഒരു ഗ്ലാസ് ആവുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ അതിലേക്ക് നാരങ്ങൻ്റെയും ഇഞ്ചിൻ്റെയും ആ സത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. അത് നല്ലതാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഒരു മാസം തുടർച്ചയായിട്ട് കഴിക്കണം. ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടാഴ്ച മുമ്പെങ്കിലും തുടങ്ങേണ്ടീനി. അപ്പോൾ ഒരു മാസം കറക്റ്റായിട്ട് കഴിക്കണമല്ലോ. അപ്പോൾ ഇപ്പോൾ ഇത് നോമ്പ് ആയാൽ പിന്നെ ഇപ്പോൾ കുടിക്കാനും കഴിയില്ലല്ലോ. അപ്പോൾ ഇത് ശരീരത്തിലെ കൊഴുപ്പൊക്കെ നീങ്ങി പോകും കേട്ടോ എങ്ങനെ കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ ഒരുപാട് കാലം തുടർച്ചയായിട്ടൊന്നും കഴിക്കരുത്, ഒരു മാസം കറക്റ്റായിട്ടാണ് കഴിക്കേണ്ടത്. അപ്പോൾ എന്ത് ഡ്രിങ്കാണെങ്കിലും അടുപ്പിച്ച് കുറേ കാലമൊന്നും അങ്ങനെ കഴിക്കരുതല്ലോ. അപ്പോൾ അതാ പിന്നെ ഇക്കാക്ക വന്ന് കിച്ചണിലേക്ക് വന്ന സമയത്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ല ചൂടോട് കൂടിയാണ് കേട്ടോ ഇക്കാക്ക് ഇഷ്ടം. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ബാഗിലുണ്ടായിരുന്ന സാധനങ്ങൾ കാണിച്ചില്ലേ, സാമ്പാർ പൊടി എണ്ണയൊക്കെ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് കേട്ടോ ഏലക്കായൻ്റെ ചായപ്പൊടി ഉണ്ടായിനി. അപ്പോൾ അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല ഇനി. അപ്പോൾ പിറ്റേന്ന് ക്ലാസ് പോയ സമയത്താണ് അവർ പറയുന്നത് ഇങ്ങനെ ചായപ്പൊടി ഉണ്ടായിനി. അങ്ങനെ നോക്കിയപ്പോൾ കിട്ടിയ. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണ് കേട്ടോ അത്. അപ്പോൾ ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളന്ന് വയനാട്ടിൽ നിന്ന് വാങ്ങിയ ആ ഒരു ഏലക്കായൻ്റെ ചായ പോലെയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒറിജിനൽ ആയിട്ട് വലുതിൽ ഏലക്കായ ഇട്ടിട്ടുണ്ട് ഇനി. ആ പിന്നെ ഇത് അരിയൊന്നും അരയ്ക്കാത്തൊരു പാലപ്പമാണ് കേട്ടോ ഇതിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാനിതാ അപ്പോൾ ഒരു കപ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, പത്തിരിപ്പൊടിയാണ്. അപ്പോൾ നമ്മൾ സാധാരണ പത്തിരി ഇടുന്ന പൊടിയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഈസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഞാൻ കുറച്ച് പൊടി എടുത്തതിനോണ്ടാട്ടോ കുറച്ചിടുന്നത്. പിന്നെ അതാ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ അളവിൽ തന്നെയുള്ളൂ ഈ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ആണല്ലോ നമ്മൾ സാധാരണ പാലപ്പത്തിലിടൽ. അപ്പോൾ അതിന് പകരമായിട്ട് ഇതാ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ അതാ ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്ത് അങ്ങനെയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടി വെച്ചാൽ അതിനനുസരിച്ചിട്ട് കുറേശ്ശെ ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരുപാടായി പോകുമല്ലോ. പിന്നെ പാലപ്പറ്റ നന്നാവുകയില്ല, ഒരുപാട് വെള്ളം പോലെ ആയിപ്പോയാൽ. അപ്പോൾ അതിൻ്റെ ഒരു അളവുണ്ടാവുമല്ലോ, നമ്മൾ സാധാരണ പാലപ്പം ചുടുന്നതിൻ്റെ ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് തന്നെയാണ് വെള്ളം വേണ്ടിയത്. പിന്നെ ഞാൻ മിക്സിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അടിച്ചു കൊടുത്ത് വീണ്ടും വെള്ളം ഒഴിച്ച് അങ്ങനെ അങ്ങനെ നോക്കി നോക്കിയാണ് കേട്ടോ വെള്ളം ഒഴിച്ചത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു പാലപ്പമാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. ഇൻസ്റ്റൻ്റായിട്ട് നമ്മൾ പച്ചരിയൊക്കെ കുതിർക്കാനൊക്കെ മറന്നു പോയ സമയത്തൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. ഞാനിപ്പോൾ അതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കി, ഞാനിപ്പോഴാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പറ്റിയത്. ഇനി അതൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ പാലപ്പം ചുടുന്നുള്ളൂ. അപ്പോഴേക്കും ഞാനിതാ കുറച്ച് മല്ലി ഉണ്ടേനി. അപ്പോൾ അത് ഒരു രണ്ട് ഭാഗമായിട്ട് വറക്കണം. ആദ്യത്തത് നമ്മൾ മീൻകറിയിലേക്കൊക്കെ വറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ജീരകം പിന്നെ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വേറെയാണ് പാത്രത്തിലിട്ടിട്ട് ജീരകവും കറിവേപ്പിൻ്റെ ഇലയും കൂടി വറുത്തെടുക്കുന്നത്. ശരിക്കും ഈ മല്ലി വറുക്കുന്നതിന് മുമ്പ് തന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. എനിക്കത് വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നല്ല തിരക്കായിനി, എനിക്ക് പോകാനുണ്ട്, ഇക്കാക്കൊക്കെ പോകണം, ഭക്ഷണം ഉണ്ടാക്കണം, അങ്ങനത്തെ ഒക്കെ തിരക്കിൽ. പിന്നെ ഇക്കാക്ക പോണേ മുന്നേ തന്നെ മല്ലി മല്ലി മുളകൊക്കെ പാത്രത്തിലാക്കി കൊടുത്താൽ അത് പൊടിപ്പിക്കാൻ കൊടുത്തോളൂ. അപ്പോൾ ആ ഒരു റിസ്ക്കില്ല. അതുകൊണ്ട് ഞാൻ ഈ ജഗപുകയായിട്ട് ആക്കിയതിനെ കൊണ്ട് തന്നെയാണ് എനിക്ക് ഈ കറിവേപ്പിൻ്റെ ഇട്ട് വറുക്കാനും പിന്നെ വലിയ ജീരകം ഇടാനൊക്കെ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പിൻ്റെ ഇലയും വലിയ ജീരകമൊക്കെ വറുത്തിട്ട് ഇതിലേക്ക് ചേർക്കുക ചെയ്തത്. അപ്പോൾ ഈ ഒരു പൊടി നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ആ മല്ലി ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ഇരുന്നൂറ്റി അമ്പത് അളവിലാണ് കേട്ടോ അത് വറുത്തെടുത്തത്. ബാക്കി എഴുന്നൂറ്റി അമ്പത് പിന്നെ നമ്മൾ ഈ സ്പൈസസ് ഒക്കെ ഇട്ടിട്ട് വറുത്തെടുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് ചൂടാക്കിയെടുക്കുകയാണ്. ഒരുപാട് വറവ് ആവരുത് കേട്ടോ മല്ലി. ഒരുപാട് വയ വറവായാൽ നമ്മുടെ വയറിനൊക്കെ ഒരു പ്രശ്നമാണ്. മീൻ കറിയിലേക്കും സാമ്പാറിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള മല്ലി ഞാൻ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വറുത്ത് വെക്കൽ. പക്ഷേ ഇന്ന് ഞാൻ മീൻ കറിയിലേക്ക് മാത്രമായിട്ട് ഒരു മല്ലി വറുക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞത്. പിന്നെ അതാ ബാക്കിയുള്ള മല്ലി ഞാൻ ഇതേപോലെ ഈ സ്പൈസസ് ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. ഏലക്കായും പട്ടയും ഗ്രാമ്പും പിന്നെ തക്കോലം പിന്നെ ജാതിപത്രി അങ്ങനത്തെ ഒക്കെ എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ് ഞാൻ അതൊക്കെ ഇടുന്നത്. അങ്ങനെ വറുത്തെടുക്കുകയാണ്. നമ്മൾ നേരത്തെ കുറച്ച് മല്ലി മാറ്റി വെച്ചിട്ടില്ലേ ഇനി അതിപ്പോൾ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മല്ലിയാണ് കേട്ടോ എടുത്തത്. പിന്നെ അതിലേക്ക് ഒരു നാനൂറ് ഗ്രാം അളവിൽ ഞാനിതാ മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഴുകി ഉണക്കിയിട്ടുള്ള മുളകാണ്. അപ്പോൾ കുറച്ച് മല്ലിയും കൂടുതൽ മുളകാണ് കേട്ടോ ചേർക്കേണ്ടത്. അപ്പോൾ ഓരോരുത്തർക്ക് എത്രയാണ് കൂടുതൽ വേണ്ടി വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. മുളക് നല്ല സൂപ്പറായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ ഒരു സമാധാനം. മൂന്ന് ദിവസം എടുത്തിട്ടോ അതൊന്ന് ഇങ്ങനെ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വലിയ ജീരകവും കറിവേപ്പിൻ്റെ ഇലയും കൂടി വറുത്തിട്ട് ഇട്ട് കൊടുക്കണം. എങ്കിലേ ഉള്ളൂ ഈ മീൻ മസാലയ്ക്കുള്ള മസാല റെഡി ആവുള്ളൂ. ഇന്നിതാ നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള തേങ്ങ അരച്ച അയിലക്കറിയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുമ്പ് ഏതോ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ ഞാൻ ഏതായാലും ഉണ്ടാക്കല്ലേ വിചാരിച്ചപ്പോൾ ഞാനൊന്ന് എടുത്തതാണ്. അപ്പോൾ ഇതിലാണ് മല്ലിപ്പൊടിയും മുളകും പൊടിയും അങ്ങനെ എല്ലാം ഇട്ടിട്ട് തേങ്ങയും കൂടി അരച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഇതേപോലെയുള്ള അയില ചരികൾ അങ്ങനത്തെ നല്ല ചില ചില മീനുകളുണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒക്കെ മീനിൽ ചേർക്കാൻ പറ്റിയിട്ടുള്ള ഒരു മസാലയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ നേരത്തെ മല്ലിയും മുളകൊക്കെ സെപ്പറേറ്റ് ആക്കി വെച്ചല്ലോ നേരത്തെ, അതിനുള്ളതാണ്. ഇപ്പം ഞാൻ പൊടികളാണ് കേട്ടോ, വേറെ വേറെയുള്ള പൊടികളാണ് ഇടുന്നത്. അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇനിയിപ്പോൾ തേങ്ങ ചിരവി വെച്ച് അരച്ചെടുത്താൽ നമുക്ക് വേഗം കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. പിന്നെ അതാ നമ്മളെ മുറ്റത്തു നിന്നുണ്ടായ തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചില തക്കാളി ഞാൻ പറിക്കുമ്പം തന്നെ അവിടെ നിന്ന് തന്നെ കഴുകിയിട്ട് കഴിക്കും കേട്ടോ. പിന്നെ ചിലപ്പം മാത്രമേ ഞാൻ കറി വെക്കാൻ എടുക്കലുള്ളൂ. അപ്പോൾ അത്രയും വളമൊന്നുമില്ലാതെ നല്ല ഫ്രഷായിട്ട് പച്ചക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള തന്നെയാണല്ലോ. നമ്മൾ മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി അങ്ങനത്തെ ഒക്കെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് ഒന്ന് അരച്ചെടുക്കണം. അത് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ആ ചട്ടിയിലേക്ക് തക്കാളി, പച്ചമുളക് അങ്ങനത്തെ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ആകെ രണ്ട് അയിലാണ് കേട്ടോ കറി വെക്കുന്നത്. നല്ല കരിമ്പ് പോലത്തെ അടിപൊളി അയില ഇനി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കറി വെക്കുന്നത്.
അപ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് പുളി ചേർത്ത് കൊടുക്കണം, ആ വെള്ളം കൂടി ഉണ്ടാവും. ഇപ്പം ഞാൻ ആ മിക്സിൻ്റെ ജാറ് കഴുകിയ വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു അര ടീസ്പൂൺ അളവിൽ ഉലുവാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഉലുവൊക്കെ നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഇനിയിപ്പോൾ ചെറിയ ജീരകവും വലിയ ജീരകമൊക്കെ വാങ്ങിയിട്ട് കഴുകി ഉണക്കാനുള്ളൊരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നോമ്പാകുമ്പോഴത്തേക്കും ഈ കറിക്ക് ഒരു ഇത്തിരി പുളി വേണം കേട്ടോ. അപ്പോൾ പുളിയും കൂടി ഉണ്ടാകുമ്പോഴേ ഉള്ളൂ ടേസ്റ്റ്. അത്യാവശ്യം നല്ല എരിവും തേങ്ങൻ്റെ ആ ഒരു അരപ്പും എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് അയില, നല്ല കരിമ്പ് പോലത്തെ അയില എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിങ്ങനെ കറി വെച്ചാൽ നല്ലതാണേ. ഇനി നമ്മൾ ഈ അരപ്പൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചട്ടിയിലേക്ക്. എന്നിട്ട് ഇതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് തിളപ്പിച്ച് നല്ലോണം വേവിച്ചെടുക്കുകയാണ്. ഈ മീൻകറി റെഡിയായി വരുമ്പോഴേക്കും നമ്മളെ പാലപ്പത്തിൻ്റെ മാവും റെഡിയാവും. പിന്നെ ഇതാ അതിലേക്ക് മീ ഈ മീനിൻ്റെ തലയും കഷ്ണങ്ങളും ഒക്കെ ഞാൻ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആ ഒരു തേങ്ങൻ്റെ അരപ്പും മസാലയെല്ലാം കൂടി ഒന്ന് ഏകദേശം ഒന്ന് വെന്ത് വരുമ്പോഴാണ് ഇതിട്ട് കൊടുക്കുന്നത്. ഈ അയിലമീൻ അത്യാവശ്യം വേവുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാം കൂടി കിടന്നിട്ട് നല്ലോണം ഒന്ന് വെന്തിട്ട് നല്ല കുറുകി വരട്ടെ കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഇതിന് വറവിടണം തന്നെ അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ചോന്നുള്ളി ചെറുതാക്കി അരിഞ്ഞത് വെളിച്ചെണ്ണയിൽ വറവിട്ട് കൊടുത്താൽ മതിയാവും. ഇന്നുണ്ടാക്കുന്ന പാലപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ള പാലപ്പമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിന് കേട്ടോ. അപ്പോൾ ഈ പാലപ്പം നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പാലപ്പവും. പിന്നെ ഈ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇങ്ങനത്തെ പൊടി വെച്ചിട്ടുള്ള സാധനങ്ങളൊന്നും ഇക്കാക്കൊക്കെ ഇഷ്ടമല്ല കേട്ടോ. ദോശയൊന്നും ഈ പത്തിരിപ്പൊടി കൊണ്ടുള്ള ദോശ ഒന്നും തീരെ കഴിക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പോൾ രണ്ട് പണിയാണ് ഇന്ന് ഞാനിത് ചുടുന്നതിനെ കൊണ്ട് തന്നെ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ച് ചുട്ടതാണ്. ഇന്ന് ശരിക്ക് ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയാൽ മതി. നല്ല അയിലമീൻ്റെ കറിയും കൂടി കൂട്ടി ചപ്പാത്തി നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ അതാ ഒരു മണിക്കൂറിന് ശേഷം മാവ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഈസ്റ്റ് നിങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അരയ്ക്കുന്ന സമയത്ത്, പൊടി അരയ്ക്കുന്ന സമയത്ത്. പാലപ്പം റെഡിയാക്കുന്നതിനുള്ളിൽ കൂടി തന്നെ ഇക്കാക്കുള്ള മൂന്ന് ചപ്പാത്തീൻ്റെ മാവും കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഉറപ്പാണ് ചായ കുടിക്കുന്ന സമയത്ത് ഇക്കാക്ക് ഇത് ഇഷ്ടമുണ്ടാവില്ല എന്ന്. അപ്പോൾ ഒരു റാഹത്തിൽ ചായ കുടിച്ചിട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ചപ്പാത്തി ഇക്കാക്ക് പിന്നെ ഏത് നേരം ചുട്ടെടുത്താലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി ഉച്ചക്ക് ചോറിന് പകരം ചപ്പാത്തി ആയാലും ഒരു കുഴപ്പമില്ല. ഇക്കാക്ക് ചപ്പാത്തി ഇഷ്ടമായതുകൊണ്ട് തന്നെ എനിക്കും നല്ല എളുപ്പമാണ് ഈ ചപ്പാത്തി ചുട്ടെടുക്കാനായിട്ട്. ഇതേപോലെ ഇഷ്ടമില്ലാത്ത കടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ വേഗം രണ്ടോ മൂന്നോ ചപ്പാത്തി ചുട്ടെടുക്കുക കേട്ടോ ചെയ്യുക. അപ്പോഴേക്കും ഇതാ ഈ പാലപ്പൊക്കെ ഓരോന്നായിട്ട് റെഡിയാക്കി വരുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോഴേക്കും ഞാൻ ചപ്പാത്തി പരത്തി അതിൻ്റെ ഉള്ളിൽ കൂടി അതും ചുടുന്നുണ്ട്. രാവിലെ നമുക്ക് നമ്മൾ വീട്ടമ്മമാരെ കൈകൾ നാലഞ്ചെണ്ണൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ. ഇപ്പോൾ ഇവിടെ എനിക്ക് കുട്ടികളൊന്നും ഇല്ലാത്തതിനോട് അത്ര ഒരു തലവേദന ഇല്ല കേട്ടോ. രാവിലെ ഓൽക്ക് പോകണമല്ലോ എന്നുള്ളതൊന്നുമില്ല.
ചപ്പാത്തിയൊക്കെ പരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ചുടുന്നതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ ഞാൻ മല്ലിയിലേക്കുള്ള ആ കറിവേപ്പിൻ്റെ ഇലയും വലിയ ജീരകമൊക്കെ ഒന്ന് വറുത്തെടുക്കും കൂടി ചെയ്യാണ് കേട്ടോ. എങ്കിലേ ഉള്ളൂ കാക്ക പോകാനാകുമ്പോഴത്തേനൊക്കെ അതൊക്കെ ഒന്ന് ചൂടാറി വരികയുള്ളൂ. ഇതിപ്പോൾ പണിമപ്പണി എടുക്കേണ്ടത് എൻ്റെ ഒരു ശ്രദ്ധക്കുറവുകൊണ്ടാണ്. അപ്പോൾ അതിൽ മല്ലി വറുക്കുന്ന സമയത്ത് തന്നെയാണ് കേട്ടോ ഈ കറിവേപ്പിൻ്റെ ഇലയും കൂടി വറുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ഗ്യാസുമ്മേൽ വെച്ച് അടുപ്പത്തേക്ക് ഇനിയിപ്പോൾ അത് വീണ്ടും ചൂടാക്കണ്ടേ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ, ചപ്പാത്തി ചുടലും ഇത് വറക്കലും എല്ലാം കൂടി ഒരുമിച്ച് കഴിയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ മീനിലേക്കുള്ള ഈ ഒരു മസാല റെഡിയാക്കുന്നതിൽ എനിക്ക് കടപ്പാട് ഞങ്ങൾ തറവാടിൻ്റെ അടുത്തുള്ള നബീസ്താത്തനോടാണ് കേട്ടോ. മുമ്പ് മുമ്പ് വെച്ചാൽ കുറേ ഒരു പത്ത് വർഷം മുമ്പ് ഞങ്ങൾ തറവാടിൻ്റെ അടുത്തേന് താമസിച്ചിരുന്നത്. അപ്പോൾ അവർ കറിയൊക്കെ ഇതേപോലെ തരും. ഈ തലേന്ന് അവർക്ക് മോൻക്ക് മീൻകാരനായതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ മീൻ കിട്ടും കേട്ടോ അവർക്ക്. അങ്ങനെ മീനിൻ്റെ കറിയൊക്കെ വെക്കുമ്പോഴൊക്കെ ഞങ്ങൾക്കൊക്കെ തരലുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനിപ്പം മീ അയിലക്കറി വെച്ചില്ലേ അതേപോലെയാണ് കേട്ടോ അവർ വെക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഓലെ കറിക്ക്. അപ്പോൾ ഞാൻ കുറേ ആയിട്ട് ആ ഒരു ശരിക്കുള്ള അങ്ങനത്തെ മസാല എങ്ങനെ ഇനി ഞാൻ എനിക്കിനി നിങ്ങൾക്ക് പറഞ്ഞു തരണമെങ്കിൽ മിസ്റ്റേക്ക് വരാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ചോദിച്ചിട്ട് ഓല് പറഞ്ഞു തന്നാണ് കേട്ടോ അത് ഇങ്ങനെയാണ് മല്ലി വറക്കേണ്ടതെന്ന്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മല്ലിയിലേക്കും പിന്നെ മുളകിലേക്കുമാണ് നമ്മളിപ്പോൾ വറുത്ത കറിവേപ്പിൻ്റെ ഇലയും വലിയ ജീരകം കൂടി ഇട്ടത്. അപ്പോൾ അത് പൊടിപ്പിച്ചിട്ട് അതിൻ്റെ മസാല എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എല്ലാം ഫാസ്റ്റ് ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെയുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ എൻ്റെ ഫ്രണ്ട് വന്നപ്പോൾ എന്നെ കൂട്ടാൻ വന്ന സമയത്ത് ഞാൻ അവളെ കൊണ്ട് കുറച്ച് നേരം വീഡിയോ എടുത്തതാണിത്. അപ്പോൾ ഇനി വേഗം ഒരു ഒൻപതര മണിയാകുമ്പോഴേക്കും ഞങ്ങൾക്ക് അവിടെ സ്പൈസസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തണം. അപ്പോൾ ഞങ്ങളവിടെ അടുത്താണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ അവൾ യമുനയാണ് വന്നത്, യമുനയും ഞാനും കൂടിയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ പോയി ഞങ്ങളോരോ കഥ പറഞ്ഞ് പോവുകയാണ്. പിന്നെ അപ്പോൾ അതിൻ്റെ വഴിയിൽ നിന്ന് മിനിയേച്ചിനെയും കൂട്ടണം. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടിയാണ് കേട്ടോ പോകുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Thanks for watching.